ഇന്ന് നമുക്ക് ഒരു മുട്ടക്കറി വയ്ക്കാം. അപ്പം അതിന് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഉള്ളി ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടി മൂടി വെച്ചിട്ട് നന്നായി വേവട്ടെ, വഴണ്ട് വരട്ടെ. അപ്പം നമ്മുടെ സബോള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറി നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. നന്നായി ഇളക്കി മിക്സാക്കി. കുറച്ച് നേരം കൂടി മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മുട്ടക്കറിക്ക് നന്നായി കുഴഞ്ഞിരിക്കണം. വെന്തിട്ട് ഇതാ എല്ലാം നന്നായി കുഴഞ്ഞിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ആദ്യം മുളക് പൊടി ഇടാം, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മസാല ഇടാം. നമുക്ക് നന്നായി ഇളക്കി, ഒരുപാട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഇളക്കി ഒന്ന് പാകമായാൽ മതി. കരിഞ്ഞ് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല മുട്ടക്കറിയിലേക്കായ കാരണം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാകമാക്കി എടുക്കാം, മസാലയൊക്കെ ഒന്ന് സെറ്റാവാനായിട്ട്. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങ ച ചിരണ്ടി പിഴിഞ്ഞെടുത്ത പാലാണ്. നമുക്ക് ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി പാലാണ്. എന്തായാലും മുട്ടയിടുമ്പോൾ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അങ്ങനെ തിളക്കട്ടെ. മുട്ട നമുക്ക് പുഴുങ്ങി വെച്ചത് ഇട്ട് കൊടുക്കാം. കറുവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇറക്കാം. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. നമ്മുടെ മുട്ടക്കറി പാകമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.